ഹായ്, ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഈ വീഡിയോ ആരിലും അന്ധവിശ്വാസം കുത്തി നിറയ്ക്കാൻ വേണ്ടിയല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. എനിക്കും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. ഞാൻ അറിഞ്ഞതും കേട്ടതും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളതാണല്ലോ. അതുപോലെ തന്നെയാണ് ഈ വീഡിയോ എപ്പോഴും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാത്തൂൻ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അവർ താമസിക്കുന്നിടത്ത് ഒരു കുടുംബക്കാർ താമസമുണ്ട്. അവിടുത്തെ ഒരു പയ്യൻ്റെ കാര്യം എന്നോട് പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ, പയ്യന് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു പയ്യനാണ്. പക്ഷെ എവിടെ ജോലിക്ക് പോയാലും അവൻ സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. സ്ഥിരമായിട്ടെന്നല്ല, ഒരു മാസം തികച്ച് നിന്ന് ശമ്പളം മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവൻ എന്തെങ്കിലും കമ്പനിയിൽ അവൻ്റെ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ മേല എന്താണേലും അവൻ പോയിട്ട് തിരിച്ചു പോരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വണ്ടി, കാറായിക്കോട്ടെ ബൈക്കായിട്ടെ എടുത്തുകൊണ്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലും ചെറിയ തട്ടോ മുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വണ്ടിക്ക് കംപ്ലൈൻറ്റുമായിട്ട് തിരിച്ചു വരത്തുള്ളെന്ന് പറഞ്ഞു. ഈ ചെറുക്കനെ പ്രതീക്ഷിച്ചാണ് അവരുടെ ഈ ഒരു ജീവിതവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. ഇങ്ങനെ വായി മടുത്ത് അന്നേരം ഓരോരുത്തർ പറയും, നിങ്ങൾ അവിടെ ഒന്ന് പോയി വെച്ച് നോക്കുക, അവൻ്റെ സമയദോഷം കൊണ്ടായിരിക്കും, അല്ല ജനിച്ച സമയത്തിൻ്റെ പ്രശ്നമായിരിക്കും. അങ്ങനെ പറഞ്ഞ് അവർ ഈ കേരളത്തിൽ ഇനിയിപ്പോൾ ആ ചെറുക്കനെയും കൊണ്ട് പോകാത്തട ഒരിടവും ഇല്ലെന്നാണ് പറയുന്നത്. ഹോമം നടത്തി, ഗണപതി ഹോമം നടത്തി നോക്കി വീടിൻ്റെ ദോഷം മാറാനായിട്ട്. ആരാണ്ട് പറഞ്ഞു കൈവിഷമാന്ന് പറഞ്ഞു. ഏതൊക്കെയോ അമ്പലത്തിൽ കൊണ്ടുപോയി അവനെ കൈവിഷം കൊടുത്തെന്നും പറഞ്ഞ് ഛർദ്ദിപ്പിച്ചു, പൂജാതി കർമ്മങ്ങൾ ചെയ്തു. ഇനിയും ആരെല്ലാം എന്തെല്ലാം ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ കടവും വിലയും മേടിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഈ ചെറുക്കനെയും കൊണ്ട് പൊക്കോണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് ഒരു രക്ഷയില്ല. അവസാനം ആരോ ഒരാൾ പറഞ്ഞു, ഇന്ന പോണക്കൊരിടത്ത് ഒരാളുണ്ട്, നിങ്ങൾ ഏതൊക്കെയാലും ഇത്രയെല്ലാം ചെയ്തല്ലോ മകന് വേണ്ടിയിട്ട്, അപ്പം നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്ക്, ഇത് നഷ്ടവും ലാഭവും ഒന്നും നിങ്ങൾ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ഈ മകനെയും കൊണ്ട് ഈ പറഞ്ഞ സ്ഥലത്ത് പോയി. വേറെ എന്നും ഒന്നും അല്ല കേട്ടോ, തമിഴ്നാട്ടിൽ ഒരിടത്ത് ഒരാളെ കാണാൻ പോയി. അവിടെ ചെന്ന് അങ്ങേരോട് ഈ പയ്യൻ്റേതായ പ്രശ്നങ്ങൾ മുഴുവനും പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അങ്ങേര് കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇതിന് ഞാൻ പ്രത്യേകിച്ച് പ്രതിവിധി എന്ന് പറയാനായിട്ട് നിങ്ങൾ ഹോമോ കാര്യങ്ങളോ ഒന്നും നടത്തണ്ട, ഞാൻ പറയുന്ന ഈ നിസ്സാര കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഇത് റെഡിയായെങ്കിൽ, അല്ലെ അവന് ഫലിച്ചു എന്നുണ്ടെങ്കിൽ, അല്ലെ അവൻ ജോലിക്ക് കയറിയെങ്കിൽ, അവൻ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതായെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വന്ന് കാണണമെന്നില്ല, നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചാൽ വേറെ ആനകൂന കാര്യമൊന്നും ആ പുള്ളി പറഞ്ഞില്ല. ആ പയ്യൻ്റെ വലത്ത് കൈയുടെ തന്തവിരൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കാണിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കാണിച്ചു കഴിഞ്ഞപ്പം ഈ രണ്ട് കയ്യിലും നഖം ഒരു പോണക്ക് വളർന്നിരിക്കണം, ഒരു ഏകദേശം ഒരു ലേശം നീളം വേണം നഖത്തിന്. ആ രണ്ട് കൈ വിരലിൻ്റെ നഖവും പിന്നെ ഇടത്ത് കൈയുടെ ഈ നടുവിരലിൻ്റെ നഖം കൂടെ വെട്ടിയെടുക്കണമെന്ന് പറഞ്ഞു. വെട്ടിയെടുത്ത് ഒരു വൈറ്റ് പേപ്പറിൽ വെക്കുക. എന്ന് വെച്ചിട്ട് പയ്യൻ്റെ ഈ മുടിയുണ്ടല്ലോ ഇവിടെ തലയുടെ പുറകിൽ ഇങ്ങനെ ഉൾഭാഗത്തു നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു പിടി ഇങ്ങനെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്ന ഒരു പിടി മുടിയും കൂടെ വെട്ടി ഈ പേപ്പറിൽ വെച്ചിട്ട് ഈ നഖം ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കട്ട് ചെയ്തിട്ട് 5 പേപ്പർ, ഇതാ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഇതാ ഇതുപോലെ ഇങ്ങനെ 5 പേപ്പർ പീസാക്കണം. പീസാക്കിയിട്ട് ഓരോന്നിൻ്റെ അകത്തും ഇത് ഒരുപോലെ 5ആയിട്ട് പാകം ചെയ്തിട്ട് ഓരോന്നും ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഇവരുടെ പറമ്പിൻ്റെ 4 മൂലയിലും കൊണ്ടിടണമെന്ന് പറഞ്ഞു. ഒരു പൊതി ഈ പയ്യൻ കിടക്കുന്ന പില്ലോയുടെ കവറിൻ്റെ അകത്തും കയറ്റി വെച്ചേക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഒരു മാസം നോക്കാൻ പറഞ്ഞു, പയ്യൻ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് പറഞ്ഞു. ഈ പയ്യന് ഇത് ഇവർ ഈ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസത്തോടെ തന്നെ വന്ന് ചെയ്തു. അതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇവർ ദക്ഷിണ കൊടുത്തിട്ട് ആ മനുഷ്യൻ മേടിച്ചില്ല. നിങ്ങൾക്കിത് ഞാൻ ഈ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഗുണമാകുമോ ഇല്ലയോ എന്നറിയാതെ ഞാൻ പ്രതിഫലം മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് നിങ്ങളുടെ സന്തോഷം മാത്രം മതി, ഒരു രൂപ പോലും എനിക്ക് പ്രതിഫലം വേണ്ടാന്ന് പറഞ്ഞു. ഒരു രൂപ പോലും അങ്ങേര് മേടിച്ചുമില്ല. ഇവർ തിരിച്ചു വന്ന് ഈ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. ചെയ്തു കഴിഞ്ഞൊരു 10-17 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഈ പയ്യൻ പുറത്തോട്ട് പോകാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തോട്ട് പോകുന്ന ജോലിയുടെ കാര്യവും ശരിയായി. പയ്യന് വിസ വന്നു, ടിക്കറ്റ് എടുത്തു. ഇപ്പം പുള്ളി ലണ്ടനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവിടെ ചെന്ന് ആദ്യത്തെ ശമ്പളം അയച്ച് വീട്ടുകാർക്ക് കൊടുത്തിട്ട് അവർ ഫാമിലി ആയിട്ട് അവർ ഈ പുള്ളീനെ പോയി കണ്ട ആദ്യത്തെ ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗവും ആ പുള്ളിക്ക് കൊണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്. പുള്ളി അതിൻ്റെ അകത്തുനിന്ന് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് 100 രൂപ എനിക്കുണ്ടെങ്കിൽ നിങ്ങൾ തന്നാൽ മതി, നിങ്ങളുടെ സന്തോഷത്തിന്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അവനൊരു ചെറിയൊരു ദോഷമുണ്ടായിരുന്നു, അത് അവൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ എടുത്ത് ഞാനതങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ കാശ് മേടിച്ച് വെച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സമ്പാദിക്കുകയും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പം ഞെട്ടിപ്പോയി. അവരെന്തുമാത്രം കാശ് ഓരോരുത്തടത്ത് ഓരോരുത്തർ പറഞ്ഞെടുത്ത് കൊണ്ടുപോയി മുടക്കി. അമ്പലത്തിലായാലും ജ്യോത്സ്യനെ കാണാനായാലും പള്ളിയിലായാലും എന്തോരം കൊണ്ട് ഇതൊരു രൂപയുടെ മുടക്കില്ലാതെ ആ പയ്യൻ്റെ ദോഷങ്ങളെല്ലാം മാറ്റി കിട്ടി. ഈ പയ്യൻ്റെ ഈ സമയദോഷം മാറാനായിട്ട് അവരേതെല്ലാം സ്ഥലത്തൂടെ എവിടെയെല്ലാം കൊണ്ടുപോയി എന്തുമാത്രം രൂപ മുടക്കി. പക്ഷെ നിസ്സാരമായിട്ട് ഒരു പൂഞ്ഞുള്ളി എടുത്ത് മാറ്റുന്നോണക്ക് ആ മനുഷ്യൻ ആ കൊച്ചിൻ്റെ ആ ദോഷം അങ്ങ് മാറ്റി. ആ ഒരു കുടുംബം മുഴുവൻ എന്നും ആ പുള്ളിയോട് കടപ്പെട്ടിരിക്കുന്ന ചേച്ചിയോട് പറഞ്ഞെന്ന് പറഞ്ഞു. അതാണ് ഞാനിപ്പം നിങ്ങളോടും പറഞ്ഞത്. നമ്മൾ വലിയ വലിയ ആന കാര്യമാണെന്ന് ഓർക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം വെറും നിസ്സാരമായിട്ട് മാറാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനത്തെ ദോഷങ്ങളുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോ. ഞാൻ നിങ്ങളിലോടൊന്നും അന്ധവിശ്വാസം അടിച്ചേൽപ്പിച്ചതല്ല കേട്ടോ, ഞാൻ ഈ അറിഞ്ഞ കാര്യം പറഞ്ഞതാണ്. നമുക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു കാര്യം ഈ ഫാമിലിനെ എനിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയാനുണ്ടായ കാരണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ടാറ്റാ ബൈ.